ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാല് മണിക്ക് ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞ് നാലുമണി പലഹാരമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ പേരെന്ന് പറഞ്ഞൊരു വ്യത്യസ്തമാണ്, തമുക്കെന്ന് പറയും. അപ്പോൾ ഈ ചില പള്ളികളിലൊക്കെ നമ്മൾ ഈ തമുക്ക് നേർച്ച എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെയൊന്നുമില്ല, പക്ഷേ പലയിടത്തും ഇങ്ങനെ കേട്ടിട്ടുണ്ട് തമുക്ക് നേർച്ച എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് പഴയ കാലത്തെ അമ്മച്ചിമാരൊക്കെ കാപ്പിക്ക് ഉണ്ടാക്കി തന്നുകൊണ്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമുക്കുണ്ടാക്കി തന്നുകൊണ്ടിരുന്നൊരു പലഹാരമാണ് ഈ തമുക്കെന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ രുചിക്ക് അന്നത്തെ ആ സ്റ്റൈലിൽ, ഇന്നിപ്പോൾ പരിഷ്കരിക്കുമായിരിക്കും ഉണ്ടാക്കുന്നതൊക്കെ, അന്നൊക്കെ അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന അതേ ഒരു ടേസ്റ്റിൽ ആ ഒരു രുചിക്ക് എങ്ങനെയാണ് നമുക്ക് തമുക്കുണ്ടാക്കുന്നതെന്ന് കാണാവേ. അപ്പോൾ നമ്മൾ നാല് മണിക്കുള്ള കാപ്പിക്ക് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നമുക്ക് ഒരു പഴയകാല ഒരു പലഹാരം ഉണ്ടാക്കിയാലോ? ഇതേ നമ്മുടെ സാധാരണ ചോറ് വെക്കുന്ന അരിയാണ് ഞാൻ എടുത്ത് വെച്ചത്. നമുക്ക് അത് വെച്ച് തമുക്ക് എന്ന് പറയുന്ന പണ്ടത്തെ കാലത്തെ അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു പലഹാരം നമുക്കുണ്ടാക്കിയാലോ? ഈ അരി വറുത്ത് പൊടിച്ച് നമ്മുടെ പഴമൊക്കെ ചേർത്ത് ശർക്കരപ്പാനിയൊക്കെ ചേർത്ത് തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കിയാലോ? പലഹാരം എന്ന് പറയാനായിട്ട് നമുക്ക് പലഹാരമെന്ന് പറയാം, നാലുമണി കാപ്പിക്കെന്ന് പറയാം, എങ്ങനെ വേണേലും പറയാം. അപ്പം അടിപൊളിയായിട്ടുള്ള പഴയകാല സം പലഹാരം കേട്ടോ ഇത് തമുക്ക്. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ ആദ്യമേ ഈ അരി ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകി നമുക്കിത് വറുത്തെടുക്കണം ആദ്യമേ. അപ്പം ഞാൻ ആദ്യമേ ഈ ഇതെല്ലാം കളറില്ലായിരിക്കാത്ത, അപ്പോൾ ഇതൊന്ന് കഴുകിയെടുത്തുണ്ട്. അപ്പം ഞാൻ സാധാരണ ഞാൻ അരിയൊക്കെ എടുക്കുന്നൊരു നാഴിയായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ്സായത്. ഇതിന് ഞാൻ മുക്കാൽ ഗ്ലാസ് അരിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി നമുക്കിട്ട് കൊടുക്കാം. കഴുകി അന്നേരം തന്നെ എടുക്കണം, നമ്മുടെ അരി കുതിർന്ന് പോകല്ലേ. നമ്മുടെ ഈ കളറൊക്കെ ഒന്ന് പോകാൻ വേണ്ടി നമ്മൾ ഒന്ന് കഴുകി എടുത്തതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വെള്ളം വാലാൻ വെച്ചിട്ടോ ഒക്കെ എടുക്കാം, പക്ഷേ കുതിർന്ന് പോകരുത് അരി. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ലപോലെ ഈ വെള്ളം ഒന്ന് വറ്റിച്ച് ആ വെള്ളം അതിനകത്ത് നമ്മൾ ഇടുമ്പോൾ തന്നെ അരിയിലെ വെള്ളം അങ്ങ് വറ്റിക്കോളുവേ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് എടു വറുത്തെടുക്കണം. വറുത്തെന്ന് പറയുമ്പോൾ നന്നായിട്ട് കല്ല് അരി കല്ലിച്ച് പോകരുത്, അല്ലാതെ എടുക്കണം. ഈ നമ്മൾ സാധാരണ നമ്മുടെ ഈ അരിക്ക് ഇങ്ങനെ കളറൊന്നും ഇല്ലെങ്കിൽ നമുക്കിത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി. ഇതുണ്ട് നമ്മുടെ അരി അങ്ങനെ ചെറുതായിട്ടൊന്ന് കണ്ടോ പൊട്ടി വരുന്നുണ്ട്. നല്ല ചൂടുകട്ടിയുള്ള പാത്രത്തിൽ ഇട്ട് വേണം അരി നമുക്ക് വറുത്തെടുക്കാൻ. നമ്മൾ കഴുകി കഴിയുമ്പോൾ നമ്മുടെ അരി നല്ല കളറൊക്കെ പോയി നല്ല കളറിൽ വരുന്നുണ്ട്. ഇതുണ്ട് അരി നമുക്ക് ചെറുതായിട്ട് ഇതുണ്ടോ ഇതുണ്ടോ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. ഇങ്ങനെ നല്ലപോലെ ചൂടായ ചട്ടിക്കകത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ കോമളച്ച് വരണം അരി, അല്ലെ അത് കല്ലിച്ച് പോവും. നമ്മുടെ അരി അങ്ങനെ നല്ലതായിട്ട് ദേ ഇതുണ്ടാക്കാൻ ഈ അരി വറക്കുന്ന ഒരു ശകലം താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ഈ അരി ഒന്ന് വറുത്തെടുക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ നമുക്ക് തീ കത്തിക്കേണ്ടത്. പിന്നെ നമുക്ക് തീ കത്തിക്കേണ്ട ആവശ്യമില്ല. പണ്ടൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിലേക്ക് ഇങ്ങനെ അരി വറുത്ത് കഴിക്കുകയും അരി വറുത്ത് കാപ്പിക്കകത്തൊക്കെ ഇട്ട് ഭയങ്കര ഒരു നൊസ്റ്റു ഓർമ്മയല്ലേ, നല്ല അടിപൊളിയല്ലേ. അപ്പം ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതിനൊന്നും സമയവും ഇല്ല നേരവും ഇല്ല. എന്റെയൊക്കെ ചെറുപ്പത്തിലെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയായിരുന്നു ഇങ്ങനെ നമ്മളുടെ കാപ്പിക്കകത്തേക്ക് നല്ല മധുരമിട്ട കാപ്പിക്കകത്തേക്ക് ഇങ്ങനെ അരി വറുത്ത്, അരി ഗോതമ്പ് ഇതൊക്കെ വറുത്തിട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടേസ്റ്റാണ്. അന്നൊക്കെ വല്യമ്മയൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളെ കളിപ്പിക്കാൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാപ്പികളൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ അതൊരു ഭയങ്കര ഇതാണ്. ഇപ്പോൾ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം വരും. അതൊക്കെ ഒത്തിരി മിസ്സായി പോയ പോലത്തെ ഒരു അനുഭവമാണ് അന്നത്തെ കാലത്ത്. ഇപ്പം നമ്മൾ നമ്മുടെ പിള്ളേർക്കൊന്നും വീടുകളിൽ കൂടെ വല്യമ്മയും വല്യപ്പനും ഒന്നും ഇല്ലതാനും അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ഇതൊന്നും അറിയത്തുമില്ല. ഈ പറയുന്ന നമുക്കും വലിയ വശങ്ങളൊന്നുമില്ല. അത് കാരണം ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതെല്ലാം ഒത്തിരി മിസ്സായി പോകുന്നൊരു കാര്യമാണ് ഈ പഴയ കാലത്തെ. പണ്ടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് അമ്മയൊക്കെ ഗോതമ്പ് കുത്തി, അന്നൊക്കെ ഒരളല്ലേ ഉള്ളൂ, മിക്സിയൊക്കെ ഇല്ലാത്തൊരു സമയമായിരുന്നു. ഇപ്പം ഗോതമ്പ് കുത്തി ഇങ്ങനെ കഞ്ഞി വെക്കുന്ന ഒരു എന്നാ ടേസ്റ്റാണ് അതൊക്കെയെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ അത് വല്ലതും ചോദിച്ചാൽ ആർക്കും അറിയത്തില്ല. അതൊക്കെ ഒരു അന്നത്തെ കാലത്തെ ഒരു എന്താ പറയുന്നത് ഒരു അടിപൊളി ഓർമ്മയെന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു രസമായിട്ടുള്ളൊരു കാലമായിരുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ ഓർക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ളതിനകത്ത് ഒരു ഓർമ്മയാണ് നമ്മുടെ ഈ പലഹാരം തമുക്ക് അരി വറുത്ത് പൊടിച്ച്, അതുപോലെ തന്നെ കപ്പയുടെയൊക്കെ സീസണായി കഴിഞ്ഞാൽ നമുക്ക് കപ്പ ഉപ്പേരി കപ്പയായിട്ട് അരിഞ്ഞ് അത് തേങ്ങായും ശർക്കരയും ഇട്ട് ഇടിച്ച് പൊടിച്ച് തരിക. ഇതൊക്കെ ഭയങ്കര ഒരു ആ കാലത്തെ ഒരു ഭയങ്കര ഒരു ഓർമ്മകളായിരുന്നു. എന്നാ പറയാനാ, ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞ് നമ്മൾ ഓർക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഈ യൂട്യൂബ് ഇങ്ങനെ കാലമൊക്കെ വന്നത് കൊണ്ടാണ് കുറേയൊക്കെ പഴയകാല പലഹാരങ്ങളും പഴയകാല ഇതുമൊക്കെ എല്ലാവർക്കും ഇപ്പോഴത്തെ തലമുറയ്ക്കൊക്കെ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ അതും അറിയത്തില്ല. എല്ലാവരും യൂട്യൂബിനകത്തൊക്കെ എല്ലാം പഴയകാല പലഹാരങ്ങളും ഒക്കെ ഇടുന്നത് കൊണ്ടായിരിക്കും ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇതെല്ലാം അതോടുകൂടി അങ്ങ് നിന്ന് പോകുമായിരുന്നെന്ന് തോന്നുന്നു. ദേ അങ്ങനെ നമ്മൾ നമ്മുടെ വർത്താനമൊക്കെ പറഞ്ഞു. നമ്മുടെ അരി നന്നായിട്ട് ഇത് എന്താ നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് മൂത്ത് വരണേ. നമ്മുടെ ഈ അതിനകത്ത് ഈ അരി ഇങ്ങനെ പൊട്ടാതെയും ഇങ്ങനെ മൂക്കാതെയും കിടക്കരുത്. കിടന്ന് കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ചെടുക്കേണ്ടത് കൊണ്ടാണേ. അപ്പോൾ ഈ കല്ലിച്ച് കിടന്നു കഴിഞ്ഞാൽ പൊടിച്ച് കഴിയുമ്പം ഇത് പൊട്ടുകയില്ല, വായിൽ കടിച്ചു കഴിയുമ്പം നമ്മുടെ പല്ലും പോവും. ഇതുപോലെ നല്ലപോലെ ഇതുകൊണ്ട് ഇങ്ങനെ നല്ല അരി വറുത്തിങ്ങനെ പൊട്ടി വരണം. ഇനിയിപ്പോൾ നമുക്ക് ഈ അടുപ്പങ്ങ് സ്റ്റൗ അങ്ങ് ഓഫാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചട്ടിക്കകത്തിട്ടൊന്ന് തണുക്ക് തണുക്കാനായിട്ട് നമുക്കിതൊന്ന് വെക്കാം. അതിനകത്തൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് മാറ്റി വെക്കണം. അല്ലേ ഇത് കരിഞ്ഞു പോകും നമ്മുടെ അരിയെ.
അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ അരി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയുടെ ഈ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഒട്ടും വെള്ളമൊന്നും കാണരുത്, നല്ലപോലെ ഉണങ്ങിയ ജാറായിരിക്കണം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നല്ലപോലെ നമ്മുടെ അരിപ്പൊടി പൊടിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടി നമുക്കിതിനകത്തേക്ക് നമ്മുടെ പൊടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാൽമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് ഈ അരിപ്പൊടിക്കകത്തേക്ക് നമ്മുടെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിക്കകത്തേക്ക് ഇട്ടിട്ട് ഒന്നിളക്കി കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് വേണ്ടുന്നത് ഒരു ഇച്ചിരി ഒരു കാൽ സ്പൂണ് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത്. ഞാൻ എപ്പോഴും ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കും, അതുകൊണ്ടാണ് ഇച്ചിരി പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങ് ഇട്ടാൽ മതി. നമ്മളെപ്പോഴും എപ്പോഴും നമ്മൾ പൊടിക്കാനായിട്ട് പോകണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാനൊരു കാൽ സ്പൂൺ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇനിയിപ്പോൾ കൈ കൊണ്ട് നമുക്ക് നന്നായിട്ട് ഞെരടി എടുക്കണമെങ്കിൽ നമുക്ക് ഞെരടി എടുക്കാം. ഇതിന് നല്ലത് പാളയംകുടൻ പഴമാണ് കേട്ടോ. നമ്മൾ ഞാലിപ്പൂവിനേക്കാളും ഒക്കെ രുചി ഇതിന് പാളയംകുടനാണേ. ഞാലിപ്പൂവിന് ഉണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, നമ്മൾ പാളയംകുടനാണെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിലുള്ള പഴം ഇടാം. ഇനി നമ്മളതിനകത്തേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മൂന്ന് സ്പൂണ് നമ്മുടെ ശർക്കര പാനി, നല്ല തിക്കായിട്ടുള്ള പാനി ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ. ഇത് നമുക്ക് മധുരത്തിൻ്റെ അളവ് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. നമ്മുടെ പഴത്തിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചാണ് അതിനകത്തേക്ക് ഒഴിച്ചത്. നമുക്കത് തന്നെയല്ല, നമുക്ക് വേണമെങ്കിൽ നമുക്കിതിങ്ങനെ ഇങ്ങനെ വേണ്ട, നമുക്കല്ലാതെ ഇത് ചിരണ്ടിയാണേലും ഇടാം. അപ്പം നമുക്ക് ചിരണ്ടി ഇടുമ്പോൾ അതിനകത്ത് നമുക്ക് കല്ലും മണ്ണും എല്ലാം കൂടെ കാണുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അതിനകത്തേക്ക് ചിരണ്ടി ഇടാത്തത്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഞാനിതുകൊണ്ട് ഒരു അഞ്ച് പാളയം കൊണ്ട പഴം, ചെറിയ പഴമായിരുന്നു, അത് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പഴത്തിൻ്റെ അളവൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്കനുസരിച്ചിടാം. ഇതിപ്പോൾ അന്നൊക്കെ ഉണ്ടോ വല്ല കണക്കും കണക്കും പ്രകാരമാണോ നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഇത് ചെയ്യുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ നമ്മുടെ അടിപൊളി തമുക്ക് റെഡിയായി കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട് ഇത് കേട്ടോ, അടിപൊളിയാണ്. ഇത് നമ്മൾ സാധാരണ അവലൊക്കെ കുഴച്ച് കഴിക്കുന്നത് തന്നെ നമുക്കൊരു പാത്രത്തിലേക്കിട്ട് നമുക്ക് കുഴച്ച് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തവരും ഉണ്ടാക്കിയിട്ടില്ല നോക്കിയിട്ടില്ലാത്തവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിസ്സാര സംഭവങ്ങൾ, നമ്മുടെ വീട്ടിൽ അരിയുണ്ട്, പഴമുണ്ട്, തേങ്ങയുണ്ട്, ശർക്കരയുണ്ട്, ഇത്രയും സംഭവങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് പറയാമല്ലോ, ഞങ്ങൾ പണ്ട് കഴിച്ചിരുന്നൊരു സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൊടുക്കുകയും ചെയ്യാനും കൊടുക്കാനും പറ്റും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് പറയണം, എങ്ങനെയുണ്ട്, അടിപൊളിയാണോ എന്ന് പറയണം. അപ്പം നമ്മുടെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ വീണ്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.